ഈ മണ്ഡലത്തിലെ വികസനം എന്ന് പറയുന്നത് വളരെയധികം മുരടിപ്പുള്ള ഒരു സംസ്ഥാന സർക്കാരോ അതേമാതിരി വേണ്ട രീതിയിൽ നിലവിലുള്ള എം പിയോ ഒരു വികസനവും നടത്താത്തൊരു മണ്ഡലമാണ് ഈ പാലക്കാട് മണ്ഡലം. പാലക്കാട് മണ്ഡലത്തിലെ വ്യവസായങ്ങൾ നിരവധി പൂട്ടിക്കിടക്കുകയാണ്. അത് കാരണം ഒരുപാട് ചെറുപ്പക്കാർക്ക് തൊഴിലില്ലായ്മ ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കർഷകർക്ക് വേണ്ട രീതിയിലുള്ള താങ്ങുവിലകൾ സംസ്ഥാന സർക്കാർ നൽകാത്ത കാരണം ഒരുപാട് കർഷകർ കൃഷിപ്പണിയിൽ നിന്നും മാറി നിൽക്കുകയാണ്. അതുപോലെ തന്നെ പാവപ്പെട്ട ജനങ്ങൾ അധിവസിക്കുന്ന ഈ പാലക്കാട് മണ്ഡലത്തിൽ സപ്ലൈകോ പോലുള്ള സ്ഥാപനങ്ങളിൽ അരിയോ മറ്റു ധാന്യവസ്തുക്കളോ കിട്ടാത്തൊരവസ്ഥയാണ് ഈ കാലഘട്ടത്തിൽ. അപ്പോൾ വേണ്ട രീതിയിലുള്ള ഒരു പുരോഗമനവും നടക്കാത്തൊരു മണ്ഡലത്ത് ഈ കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു എം പിയും അതുപോലെ തന്നെ റെയിൽവേയുടെ വികസനം, പിറ്റ് ലൈനുകൾ, അതുപോലെ കോച്ച് ഫാക്ടറികൾ, എയിംസ് പോലുള്ള ഹോസ്പിറ്റലുകൾ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു എം പിയാണ് ഈ മണ്ഡലത്തിലേക്ക് ആവശ്യം.
വിദ്യാർത്ഥികൾ പഠനത്തിനും യുവജനത ജോലിക്കും വേണ്ടി പലപ്പോഴും മറ്റ് സംസ്ഥാനങ്ങളെയും രാജ്യങ്ങളെയൊക്കെ ആണ് ആശ്രയിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഇനിയും വികസനം വന്നു കഴിഞ്ഞാൽ മറ്റ് രാജ്യങ്ങളിലേക്കും സംസ്ഥാനങ്ങളിലേക്കും പോകേണ്ടി വരില്ല. അത് പഠിച്ച കുട്ടികൾക്കും തൊഴിലില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ അതിനുള്ള അവസരം ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ തന്നെ ഇന്ത്യയിൽ തന്നെ വികസനം വരും. ജോലിയും ഇവിടെ തന്നെ ആകുമ്പോൾ അത് ആ സമ്പദ് വ്യവസ്ഥയൊക്കെ ഇന്ത്യയിലേക്ക് തന്നെ ഉണ്ടാവും. പല പി എസ് സി പരീക്ഷകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ റാങ്ക് റാങ്ക് ലിസ്റ്റിലും പേര് വരുന്നുണ്ട്. പക്ഷേ നിയമനം വരുമ്പോൾ പിൻവാതിൽ നിയമനം തന്നെയാണ്. അതിനൊക്കെ ആദ്യം തിരഞ്ഞെടുത്ത ആൾക്കാരെ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റം വരണം.
ആസന്നമായിരിക്കുന്ന നമ്മുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ദേശീയതയും ദേശീയതയെ എതിർക്കുന്ന ചില ക്ഷുദ്രശക്തികളുടെയും പ്രവർത്തനം കേന്ദ്രീകരിച്ചുള്ള തെരഞ്ഞെടുപ്പാണ്. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷമായി നരേന്ദ്രമോദി ഗവൺമെൻറ് ഭാരതത്തിലുടനീളം നടപ്പാക്കുന്ന ജനക്ഷേമ പദ്ധതികളുടെ കാര്യക്രമത്തിൻ്റെ ഭാഗമായി പാലക്കാടും കേരളത്തിലും നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് നടപ്പിലാക്കി വരുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് അറിയാൻ സാധിക്കും, കൃഷിക്കാർക്കുള്ള മാസം ആറായിരം രൂപ കിട്ടുന്ന പദ്ധതി, അതുപോലെ തന്നെ അതിലെ മുപ്പത്തേഴ് ലക്ഷം ആളുകൾ അതിൻ്റെ ഗുണഭോക്താക്കളാണ്. അതുപോലെ എഴുപത്തിരണ്ട് ലക്ഷത്തിൽ പരം ആളുകൾ നമ്മുടെ ആരോഗ്യ ആയുഷ്മാൻ പദ്ധതി ഉപയോഗിക്കുന്നു. Bharatiya Janata Party N D A നയിക്കുന്ന ശക്തമായിട്ടുള്ള ഈ ഒരു സംവിധാനത്തിൽ നമ്മുടെ ഇവിടെ നിന്നും ജനിച്ചു വരേണ്ട നമ്മുടെ സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ ഇവിടെ ജനിച്ചു വരേണ്ട നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ മുഴുവൻ ഇവിടെ നടപ്പാക്കുന്ന രീതിയിലുള്ള ഒരു നേതൃത്വം ഇവിടെ വരണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇവിടെ പലതും ചെയ്തു തീർക്കാനുണ്ട്. ആ ഒരു രീതിയിലാവണം ഇന്നത്തെ ഈ വരുന്ന ആസന്നമായ തിരഞ്ഞെടുപ്പ് എന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്.
Indian Institute of Commerce Lakshya presents Janashabdam in association with Amrutveni.
Learn commerce professional courses only from Indian Institute of Commerce, Lakshya.
Amrit Veni hair elixir, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ.